Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഒരു വർഷക്കാല സർവശക്തനായ ദൈവം നമ്മെ നടത്തിയ വിധങ്ങൾക്ക് നന്ദിയല്ലാതെ ഒന്നുമേ നമ്മുടെ ജീവിതത്തിൽ പറയുവാനില്ല. ഈ ഭൂമിയിൽ എന്തെങ്കിലും നന്മകളോ സന്തോഷങ്ങളോ അനുഗ്രഹങ്ങളോ നമ്മൾ അനുഭവിച്ചുവെങ്കിൽ അത് ദൈവത്തിന്റെ ദാനമാണ്, അത് ദൈവത്തിന്റെ കൃപയാണ്. നന്ദിയല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും പറയുവാനില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, ഒരു വ്യക്തിയിൽ ദൈവാത്മാവ് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. യോഹന്നാൻ സുവിശേഷം 16-ന്റെ 8-ാം വാക്യം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേഖലകളിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിനകത്തേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഉണ്ടാകുന്ന വിടുതലുകൾ എന്തു എന്നാണ് ഇന്ന് പകൽക്കാലം ഞാൻ പങ്കുവെക്കുന്നത്. ഒന്നാമതായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. അതുമാത്രമല്ല, ദൈവത്തിന്റെ ആത്മാവിലുള്ള ഇടപാടുകൾ, ദൈവവുമായിട്ടുള്ള ആത്മാവുമായിട്ടുള്ള ആ ബന്ധത്തിലോട്ട് വരാത്ത വ്യക്തികൾക്ക് അത് ജീവിതത്തിൽ അനർത്ഥങ്ങളിലേക്ക് കൊണ്ടുപോകും. പ്രധാനമായും മൂന്ന് വിധത്തിന്റെ കാര്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് പരിശുദ്ധാത്മ നമ്മെ പഠിപ്പിക്കുന്നു. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അപ്പോൾ പാപബോധം നൽകുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. നീതിബോധം നൽകുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. എന്നാൽ ഒരു വ്യക്തിയിൽ കുറ്റബോധം നൽകുന്നത് പിശാചിന്റെ ആലോചനകളാണ്, പിശാച് നൽകുന്ന ഉപദേശങ്ങളാണ്. വചനത്തിൽ കാണുന്നത് അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഒന്നാമതായി നമുക്ക് സംഭവിക്കുന്നത് പാപത്തിൽ നിന്ന് നമുക്ക് പരിശുദ്ധാത്മാവ് ബോധം നൽകുന്നു. പാപത്തിൽ നിന്നും വിടുതൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുകയാണ്. അതാണ് ദൈവവചനത്തിൽ പഠിപ്പിക്കുന്ന ലംഘനങ്ങൾ മറച്ചു വെക്കുന്നതിന് ശുഭം വരികയില്ല, അതിനേറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ദാവീദിന്റെ ജീവിതത്തിൽ നാഥാൻ പ്രവാചകൻ തന്നോട് വന്ന് തെറ്റുണർത്തിയപ്പോൾ തനിക്ക് പാപബോധം ഉണ്ടായി. അങ്ങനെയാണ് ദാവീദ് 51-ാം സങ്കീർത്തനം, ദൈവമേ നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മാച്ച് എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കണമേ. അപ്പൊ പരിശുദ്ധാത്മാവ് തന്നോടുകൂടെ പാപത്തെ ഉണർത്തിയപ്പോൾ, പരിശുദ്ധാത്മാവ് തൻ്റെ തെറ്റിനെ ബോധ്യപ്പെടുത്തിയപ്പോൾ തനിക്കതിൽ വിടുതൽ ലഭിക്കുവാനിടയായി. അപ്പോൾ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഉണർത്തിയ പാപത്തെ കുറിച്ച് ഉണർത്തിയപ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ നീതിബോധത്തിലേക്ക് കൊണ്ടുവന്നു. അതായത് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ് പാപബോധവും നീതിബോധവും. അപ്പൊ താൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുകയും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നീതിബോധത്തെ കൊടുത്തു. എന്തുവാണ് നീതിബോധം? താൻ നീതീകരിക്കപ്പെട്ടു. അതാണ് വചനം പടി, ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷി കരുണ ലഭിക്കും. അപ്പൊ പാപബോധം ലഭിച്ചപ്പോൾ, പരിശുദ്ധാത്മാവ് പാപബോധം കൊടുത്തപ്പോൾ, അത് ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നീതിബോധത്തിലേക്ക്, പരിശുദ്ധാത്മാവ് നീതിയിലേക്ക്, ആ വ്യക്തിയുടെ തെറ്റിനെ ക്ഷമിച്ച് നീതീകരിച്ച് നീതിബോധത്തിലേക്ക് പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ കൊണ്ടുവരികയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോഴാണ്. മൂന്നാമതായി കുറ്റബോധം നമുക്കുണ്ടാകുന്നു. കുറ്റബോധം ഒരിക്കലും പരിശുദ്ധാത്മാവ് നൽകുന്നതല്ല. കുറ്റബോധം നൽകുന്നത് പിശാചാണ്. തിരുവചനത്തിൽ തെളിവോടുകൂടെ യൂദയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യേശുവിന്റെ ശിഷ്യനായ യൂദ കർത്താവിനെ ഒറ്റയ്ക്ക് കൊടുക്കുകയാണ്, ചുംബനത്താൽ ഒറ്റയ്ക്ക് കൊടുക്കുന്നു. പക്ഷേ പത്രോസും അതുപോലെ 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറയുന്നു. പക്ഷെ പത്രോസിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ പത്രോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ പാപത്തിൽ നിന്നും തനിക്ക് മോചനം ലഭിക്കുകയും താൻ പരിശുദ്ധാത്മാവ് പാപത്തെ ഉണർത്തിയപ്പോ ആ ലംഘനങ്ങളെ മറച്ചു വെക്കാതെ അത് ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോ പത്രോസിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നീതിയിലേക്ക് കൊണ്ടുവന്നു, നീതിബോധത്തിലേക്ക് കൊണ്ടുവന്നു. അവൻ നീതീകരിക്കപ്പെട്ടവനായി ശക്തനായി വീണ്ടും ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുന്നത് കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ യേശുവിന്റെ ശിഷ്യനായ യൂദ അതുപോലെ കർത്താവിനെ ഒറ്റയ്ക്ക് കൊടുത്തുവെങ്കിലും തൻ്റെ ജീവിതത്തിൽ ആ ലംഘനങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് ആ പാപത്തിൽ ഉണർത്തിയപ്പോൾ അനുതപിച്ച് നീതിബോധത്തിലേക്ക് വരാൻ കഴിയാതെ യൂദയുടെ ഹൃദയത്തിൽ പിശാച് കുറ്റബോധം കൊടുത്തു. എന്തുവാണ്? നീ തെറ്റുകാരനാണ്, നീ ചെയ്തിരിക്കുന്ന തെറ്റിൽ നിനക്കൊരിക്കൽ പോലും നീതി കിട്ടത്തില്ല എന്ന് ഉറപ്പായിട്ട് കുറ്റബോധം തനിക്ക് അധികമായി തൻ്റെ ഉള്ളിൽ പിശാച് തന്നെ പ്രലോഭിപ്പിക്കുകയാണ്. താൻ അതിൽ വീണു പോകുന്ന നമുക്ക് കാണുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അവൻ വന്ന് പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. പരിശുദ്ധാത്മാവ് നമുക്ക് പാപബോധം നൽകുന്നു, പരിശുദ്ധാത്മാവ് നമുക്ക് നീതിബോധം നൽകുന്നു. എന്നാൽ പിശാച് നമുക്ക് കുറ്റബോധം നൽകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ ആ വ്യക്തി ആളു മാറിയതുപോലെയാകും. നിന്റെ ജീവിതത്തിൽ ഏത് രഹസ്യവും പരസ്യമായ തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നീ ദൈവസന്നിധിയിൽ ആരോടും മറ്റുള്ളവരോട് നീ പറയാതെ, ആ ലംഘനങ്ങളെ ദൈവസന്നിധി മറച്ചു വെക്കാതെ ദൈവസന്നിധി നീ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്ക്. നിന്നെ പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തും. പരിശുദ്ധാത്മാവ് നമുക്ക് തുണയാണ്. ബലഹീനയിൽ തുണ നിൽക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ സ്നേഹിക്കുന്നു. നീ ആ പാപത്തിൽ കുറ്റബോധത്തെ നശിക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് പാപത്തിൽ നിന്ന് നിന്നെ ഉണർത്തി നീതിയിലേക്ക് കൊണ്ടുവന്ന് നിത്യതയിൽ അടുപ്പിക്കുവാനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധാത്മാവ് നമുക്ക് പാപത്തിൽ നിന്നും ബോധം തരികയും നീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ഒരിക്കലും കുറ്റബോധം തരത്തില്ല. പരിശുദ്ധാത്മാവ് നമുക്ക് ആ നീതിബോധം നൽകി നമ്മെ വീണ്ടും നിത്യതയിലോട്ട് അടുപ്പിക്കുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കുറ്റബോധത്തിൽ ഇരിക്കാതെ നിന്നെ വിടുവിക്കുന്ന കർത്താവായ യേശുവിനെ നീ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവ് പ്രാപിച്ച് നീ ആത്മാവിൽ നടക്ക്. പരിശുദ്ധാത്മാവ് നിനക്ക് ഓരോ വഴികളെ കാണിച്ചു തരും. ആത്മാവ് നിന്നെ നേരായ വഴി നടത്തും. നീ കുറ്റബോധത്തെ നശിക്കേണ്ട വ്യക്തിയല്ല, കുറ്റബോധത്തെ തകർന്നു പോകേണ്ട വ്യക്തിയല്ല. പരിശുദ്ധാത്മാവ് പാപത്തിൽ നിന്നും ബോധം നൽകി നീതിയിലേക്ക്, നീതിബോധത്തിലേക്ക്, നിത്യതയിലേക്ക് നിന്നെ അടുപ്പിക്കുന്നു. ഈ ഭൂമിയിലും വരുവാനുള്ള നിത്യതയുടെ സന്തോഷം സ്വർഗം നിനക്ക് നൽകുന്നു. പരിശുദ്ധ കർത്താവേ, ശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം.
ഓരോ നിമിഷങ്ങൾ ദൈവത്തോട് ആത്മാവിൽ അടുത്ത് പുതുബലം പ്രാപിച്ച് ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുവാൻ ഈ ദൈവജനത്തെ സഹായി. ആരെങ്കിലും ജീവിതത്തിൽ കുറ്റബോധത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ കുറ്റബോധത്തിന്റെ ദുരാത്മാവരെ മനസ്സിൽ നിന്ന് മാറി ആത്മാവിനാൽ വിടുവിക്കപ്പെട്ട് ബലപ്പെട്ട് ശക്തിപ്പെട്ട് പ്രത്യാശ ഉള്ളവയായി ജയത്തോടെ നീങ്ങുവാൻ സഹായിക്കും. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.